بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين أما بعد تجرم سادة سلم وبيشتر آياء بششتر സുഹൃത്തുക്കൾ മകരി പുനസ്കാരത്തിൻ്റെ ടൈമ് ഇത് അടുത്ത് വരുന്നത് കൊണ്ട് ഞാൻ ആ മുഖങ്ങളെല്ലാം ഒഴിവാക്കി രണ്ട് വാക്ക് മാത്രം സംസാരിക്കുകയാണ് ഇന്ന് സാമൂതിരി രാജവംശത്തിലെ പ്രധാന വ്യക്തികൾ ഇവിടെ സംബന്ധിച്ചു ക്രൈസ്തവരുടെ നേതൃത്വം വഹിക്കുന്ന നമ്മുടെ പ്രദേശത്തുള്ള മഹൽ വ്യക്തി ഈ യോഗത്തിൽ സംബന്ധിച്ചു മുസ്ലിം സമുദായത്തിൻ്റെ സമുന്നത നേതാക്കളായ ബഹുമാനപ്പെട്ട സയ്യിദ് അലി തങ്ങളെ പോലെയുള്ള ആളുകൾ സംബന്ധിച്ചു അങ്ങനെ എല്ലാ വിഭാഗം ആളുകളിലും നേതൃകരയിൽ നിന്നു തന്നെ ഈ യോഗത്തിൽ സംബന്ധിച്ചത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയും അർഹിക്കുന്നു എന്നത് ഒരു സത്യമാണ് എന്നാൽ ഇസ്ലാമിക ചരിത്രത്തിലേക്ക് നാം കണ്ണോടിച്ച് നോക്കിയല്ല ചരിത്രത്തിൻ്റെ താളുകൾ നാം മറച്ചു നോക്കുമ്പോൾ എല്ലായിടത്തും ഈ സൗഹൃദം നമുക്ക് കാണാം ഇസ്ലാം മാത്രമാണ് അബാഹുവിൻ്റെ മതമെന്നും ആ മതം നിങ്ങൾ സ്വീകരിക്കണമെന്നും പറയുന്നതോടൊപ്പം നിർബന്ധിച്ചുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല ഇസ്ലാം ഖുർആൻ പഠിപ്പിക്കുന്നു ഇസ്ലാമിൽ ഏതാനും യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് ഈ യുദ്ധങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആപേക്ഷികമായി വളരെ കുറവാണ് അന്നത്തെ ശത്രുക്കൾ അന്നത്തെ ഭീകരന്മാർ ആ കാലഘട്ടത്തിലുള്ള വലിയ പോക്കിനികൾ ദാറൂന്നതുവയിൽ മീറ്റിക്ക് കൂടുകയും പ്രവാചക പ്രഭു മുഹമ്മദ് സല്ലാഹു അയ്യവ തലമുദങ്ങളെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്തുകൊണ്ട് വളരെ ശക്തിയായ നിലയിൽ ആക്രമണത്തിലൂടെ അക്രമത്തിൻ്റെ പദ്ധതികൾ മുഴുവനും ആവിഷ്കരിച്ച് പ്രവർത്തിച്ചപ്പോഴും നബി സല്ലാ അലൈഹി വസ്ലം യുദ്ധത്തിന് പോയിട്ടില്ല ആദ്യമായി യുദ്ധം തുടങ്ങിയത് ശത്രുക്കളായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു ആദ്യമായി യുദ്ധം ആരംഭിച്ചത് മക്കയിലെ ബഹുദൈവ വിശ്വാസികളായിരുന്നു ഇസ്ലാം ആദ്യമായി യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല ഇത് ഖുർആന്റെ വ്യക്തമായ വാക്യമാണ് ആദ്യമായി യുദ്ധം തുടങ്ങിയത് ആരംഭിച്ചത് ആ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ അത്ര അതുകൊണ്ട് തന്നെ അടിച്ചമർത്തി യുദ്ധം ചെയ്ത് പ്രചരിപ്പിക്കപ്പെടേണ്ട മതം അല്ല ഇസ്ലാം എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നബിസല്ലാഹു അലഹിമ തലമതകളും അവിടുത്തെ അരിതരന്മാരും മറ്റ് മതസ്ഥരോട് കാണിച്ച അനുകമ്പയും സ്നേഹവും ചരിത്രത്തിൻ്റെ നാളുകളിൽ നമുക്ക് കാണാം കാണാം പത്ത് ലക്ഷം അധിക നബി വചനങ്ങൾ ആ ിൽ ആദ്യമായി ഒരു ഗുരുനാഥൻ അദ്ദേഹത്തിന്റെ ശിഷ്യെന്ന് പറഞ്ഞു കൊടുക്കുന്ന നിങ്ങൾ ഭൂലോകത്തുള്ള മുഴുവൻ ആളുകളോടും കരുണ കാണിക്കണം എല്ലാവർക്കും ഗുണം ചെയ്യണം ഇർഹം കുമ്മം പിസ്തമാ എന്നാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നാണ് ഇവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ എടുത്തു പറഞ്ഞിട്ടില്ല മുസ്ലിം അമുസ്ലിം വേറിതിരിവ് പറഞ്ഞിട്ടില്ല ഹൈന്ദവരെന്നോ ക്രൈസ്തവരെന്നോ ജൈനരെന്നോ ബുദ്ധരെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാതിയെന്നോ മുസ്ലിം എന്നോ എടുത്ത് പറഞ്ഞിട്ടില്ല നിങ്ങൾ ഭൂലോകത്തുള്ള എല്ലാവർക്കും ഗുണം ചെയ്യുക എന്നാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും ഈ അടിത്തര തത്വങ്ങളാണ് കഴിഞ്ഞുപോയ മുഴുവൻ മഹാന്മാരും ഇവിടെ കാണിച്ചു നിന്നത് ഇസ്ലാം ഇവിടെ പ്രചരിച്ചത് സൂഫി വര്യന്മാരുടെ പ്രവർത്തനത്തിലൂടെയാണ് ആത്മീയ നേതാക്കൾ സൂഫി വല്യന്മാർ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പോലെ കോഴിക്കോട് കാലിമാരെ പോലെ പഴയ കാലത്തുള്ള ജിഫ്രി ഹൗസിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് മുഹമ്മദ് തുടങ്ങിയ മഹത്വക്കളായ വര്യന്മാർ അഥവാ ആത്മീയ നേതാക്കൾ ആ നേതാക്കളുടെ ആത്മീയതയിലൂടെ അത് കണ്ട് പഠിച്ചിട്ട് മാത്രമാണ് ഇസ്ലാം ഇവിടെ പ്രചരിച്ചത് മാടുകൊണ്ടും കുന്തം കൊണ്ടും മറ്റ് സമുദായത്തെ എതിർത്തുകൊണ്ടും അല്ല മറിച്ച് ഇസ്ലാം ഇവിടെ പ്രചരിച്ചത് തികച്ചും ഈ സൂഫി വര്യന്മാരായ മഹത്തുക്കളുടെ വിനയവും അവരുടെ സൽസ്വഭാവവും അവരുടെ ജനങ്ങളോടുള്ള ബഹുമാനവും ആദരവും ആണ് പെരിങ്ങത്തൂരിലെ അലിയുൽ ഫീതങ്ങൾ എണ്ണൂറ് കൊല്ലം മുമ്പ് കേരളത്തിൽ വന്നപ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾ ചെന്ന് ഞങ്ങളുടെ അമ്പലങ്ങൾ നിങ്ങൾക്ക് പള്ളിയാക്കാൻ തരാം എന്ന് പറഞ്ഞെങ്കിലും തങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ അമ്പലം വേണ്ട അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ഇന്ന് സ്വമനാലെ എല്ലാവരും ഏകോപിച്ചു കൊണ്ട് തന്നെ നിങ്ങളുടെ അമ്പലം ഞങ്ങൾക്ക് പള്ളിയാക്കാൻ തന്നാലും ഭാവിയിൽ ഒരു കാലത്ത് ഇതിന്റെ ലക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഹൈന്ദവ ക്ഷേത്രമായിരുന്നു എന്ന് കാണുന്ന സമയം മുസ്ലിം സമുദായം ഈ നാട്ടിലുള്ള അമ്പലങ്ങൾ പിടിച്ചെടുത്ത് പള്ളിയാക്കിയതാണ് എന്ന് പറയുകയും ജനങ്ങൾ തമ്മിൽ സംഘട്ടനുമുണ്ടാവുകയും ചെയ്യും അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ അമ്പലം പള്ളിയാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ കൂഫിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട് അങ്ങനെ നൂറ് കണക്കിന് ചരിത്രം പറയാനുണ്ട് ഇവിടെ സമയമില്ല അജബീർ തങ്ങളുടെയും അതുപോലെ ഷാഹുൽ തങ്ങളുടെയും മറ്റ് ഇന്ത്യ രാജ്യത്തെ മുഴുവനും പരിശോധിച്ചു നോക്കിയാൽ വലിയ വലിയ സൂഭിവര്യന്മാരായ മഹത്തുക്കൾ അവരുടെ ചരിത്രത്തിലൂടെ മാത്രമാണ് ഇസ്ലാം ഇവിടെ പ്രചരിച്ചത് അത് ആ ചരിത്രത്തിലെല്ലാം മറ്റ് മതസ്ഥരുമായുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കാത്ത വിധത്തിലാണ് ടിപ്പു സുൽത്താൻ എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ് ടിപ്പു സുൽത്താന്റെ മന്ത്രിമാരിൽ ഹൈതവ സഹോദരന്മാരുണ്ടായിരുന്നു എന്ന് ആർക്കാണ് അറിയാത്തത് ടിപ്പു സുൽത്താൻ ഒരു മൊലിയാണ് വലിയ പണ്ഡിതനാണ് അദ്ദേഹത്തിന്റെ ഭരണം ഇവിടെ ശക്തമായി നടന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മന്ത്രിമാരുടെ കൂട്ടത്തിൽ അമുസ്ലിമിനെ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് എപ്പോഴും മതസൗഹാർദ്ദവും മതമൈത്രിയും നിലനിൽക്കണം വർഗീയത ഉണ്ടാകാൻ പാടില്ല വർഗീയത എന്ന് പറഞ്ഞാൽ ഒരു വർഗത്തിൻ്റെ മതം ആശയം മറ്റൊരു മത വർഗത്തെ അടിച്ചേൽപ്പിക്കുക എന്നാണ് എന്നല്ലാതെ ഒരു വർഗം അവരുടെ ആശയം പിടിച്ചു നിൽക്കുന്നതിന് വർഗീയത എന്ന് പറയുകയില്ല മുസ്ലിംകൾ ഇസ്ലാമിന് പിടിച്ചു നിൽക്കണം ഹൈന്ദവർ ഹിന്ദു ഹിന്ദുമതത്തെ മുറുകപ്പെടുത്തി നിൽക്കുന്നു ക്രൈസ്തവർ അവരുടെ മതത്തെ പിടിച്ചു നിൽക്കുന്നു ഇതിന് വർഗീയത എന്ന് പറയില്ല മറിച്ച് ഏതെങ്കിലും ഒരു മതത്തിന്റെ നിയമങ്ങളും ആചാര കർമ്മ പദ്ധതികളും മറ്റൊരു മതത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടുക അതാണ് വർഗീയത അതൊരിക്കലും ഇസ്ലാം അനുവദിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ നിരക്ക് നാം മനസ്സിലാക്കണം ഇന്ന് ഇവിടെ തർക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡുകളും അതുപോലെ മറ്റ് പ്രശ്നങ്ങളുമെല്ലാം പൊന്തി വരുന്നതും യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് ഈ വർഗീയമായി മുസ്ലിം സമുദായത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്നത് ഇസ്ലാമിനെ പഠിക്കാത്തത് കൊണ്ടാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ മുസ്ലിം എന്നത് ഒന്ന് വേർതിരിച്ച് നിങ്ങൾ കാണണം അതായത് ഇസ്ലാം മതത്തിന്റെ നിയമവും ഇസ്ലാം അംഗീകരിച്ചുവന്ന പദ്ധതിയുമാണ് നാം പറയുന്നത് ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ഇസ്ലാമിന്റെ നിയമത്തിന് വിരുദ്ധമായി ചെയ്താൽ അത് അദ്ദേഹത്തിന് മാത്രം ബാധകമാണ് അത് ഇസ്ലാമിന്റെ ബാധകമല്ല ക്രൈസ്തവ സമുദായത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി ഒരു ക്രിസ്ത്യൻ സഹോദരൻ ചെയ്താൽ അത് ആ മതത്തിന്റെ തെറ്റല്ല അദ്ദേഹത്തിന്റെ തെറ്റാണ് ഹൈന്ദവരുടെ തെറ്റല്ല കൈത്തവരുടെ തെറ്റല്ല മറിച്ച് ആ വ്യക്തിയുടെ തെറ്റാണ് എന്നുപോലെ ഇസ്ലാമിനെ സംബന്ധിച്ച് നാം പഠിച്ചാൽ വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയും ഇസ്ലാം ഒരിക്കലും വർഗീയവാദത്തിന്റെ മതമല്ല ഭീകരതയുടെ മതമല്ല തീവ്രവാദത്തിന്റെ മതമല്ല സഹിഷ്ണുതയുടെയും സമാധാനത്തിൻ്റെയും ധാർമ്മിക ബോധം വളർത്താനുമുള്ള ഒരു മതമാണ് ഇസ്ലാം എന്ന് അതുകൊണ്ട് തന്നെ ഇസ്ലാം ശരിയായ തിരക്ക് മനസ്സിലാക്കുകയും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വിലയിരുത്തുകയും ചെയ്യണം നമ്മുടെ ഫാദർ പറഞ്ഞതുപോലെ ചിലര് ശരിയത്ത് സമ്മേളനത്തിൽ കാര്യം നിന്നാലും അവിടെയും മറ്റു ചിലരെ ആക്ഷേപിക്കാനാണ് അവർക്ക് സമയം കണ്ടെത്തുന്നത് അതാണ് നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെ അങ്ങും ഇങ്ങും ആക്ഷേപിക്കുന്ന ഒരു സമയം ഒരു ഒരു സന്ദർഭമുണ്ടായാൽ ഇവിടെ സമാധാനം ഉണ്ടാവില്ല അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത് അതുകൊണ്ട് മതത്തിന്റെ കാര്യം മതപണ്ഡിതന്മാർ മാത്രം പറയുക മതപണ്ഡിതന്മാര് പറയുന്നത് മറ്റുള്ളവർ സ്വീകരിക്കുക അതല്ലാത്ത പക്ഷം ഇവിടെ അപകടമുണ്ടാകണം അത് വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കുകയും മതപണ്ഡിതന്മാർ യോജിച്ചുകൊള്ളും ഈ കാര്യങ്ങളെല്ലാം സന്ദർഭോചിതമായി പറയുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും അത് പഠിപ്പിച്ചാൽ ജനങ്ങൾ തീർച്ചയായും പിന്നാലെ വരും ജനങ്ങളതിന് പിന്നിൽ നിൽക്കും അതില് അർഹതയില്ലാത്തവർക്കായി ചെന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മതം പഠിക്കാത്ത ആള് മതത്തെ സംബന്ധിച്ച് പറഞ്ഞ് അത് കുഴപ്പം വന്നാൽ മന്ത്രി ആളല്ലേ എന്ന് കരുതി ആളുകൾ പെട്ടുപോ അതുകൊണ്ട് ഓരോ ആളുകളെയും ഫീൽഡിൽ അവർ പ്രവർത്തിക്കുക രാഷ്ട്രീയം പ്രവർത്തിക്കുന്നവർ അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ പ്രവർത്തിക്കുക അവരുടെ മാർഗത്തിൽ പ്രവർത്തിക്കുക അതേസമയത്ത് പണ്ഡിതന്മാരുമായും അല്ലാത്തവരുമായും സഹകരിക്കുക വിധി പറയാൻ വരാതിരിക്കുക അതാണ് നാം ചെയ്യേണ്ടത് അങ്ങനെ പണ്ഡിതന്മാരും നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും മുസ്ലിങ്ങളും ഹൈന്ദവരും ക്രൈസ്തവരും മറ്റേത് മതസ്ഥരുണ്ടെങ്കിലും എല്ലാ മതസ്ഥരും യോജിച്ചുകൊണ്ട് നമ്മുടെ ഈ രാജ്യത്തിന്റെ സഹിഷ്ണുതയും സമാധാനവും നിലനിർത്താൻ വർത്തിക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് നാം ഈ കാണുന്നത് പോലെയല്ല പിടുത്തം വിട്ടുപോയാൽ നിന്നെ പിടിക്കാൻ കിട്ടൂല കലാപം എവിടെയെങ്കിലും കലാപം ഉണ്ടാക്കിയാൽ ആ കലാപം നിന്നെ കെടുത്താൻ പ്രയാസമാണ് അതുകൊണ്ട് ഏത് കലാപവും ഉണ്ടാകുന്നതിന്റെ മുമ്പ് അത് സൂക്ഷിക്കണം ഹിന്ദു മുസ്ലിം സംഘടനമായാലും ക്രിസ്ത്യൻ മുസ്ലിം സംഘടനമായാലും ക്രിസ്ത്യൻ ഹിന്ദു സംഘടനമായാലും മറ്റേ സംഘട്ടനമായാലും സംഘടനം ഉണ്ടാകാൻ പോകുന്നതിന്റെ മുമ്പ് അത് ഉണ്ടാകാതിരിക്കാനുള്ള മാർഗങ്ങൾ നാം കണ്ടുപിടിക്കുകയും അതിനുവേണ്ടി നാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച എസ് എസ് എഫ് വിദ്യാർത്ഥികൾക്കും അതുപോലെ നമ്മുടെ ഈ സദസ്സിൽ വിദ്യാർത്ഥികളുടെ ക്ഷണം സ്വീകരിച്ച് വന്ന രാജ പ്രതി അവൾക്കും രാജ അവൾക്കും പ്രതിനിധിക്കും മറ്റ് ക്രൈസ്തവ പ്രതിനിധികൾക്കും മറ്റെല്ലാ നേതാക്കൾക്കും കൃതജ്ഞത അറിയിച്ചു ഈ യോഗം അല്പം വഴിക്കുകയാണെങ്കിലും ഔപചാരിക ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊണ്ട് വാക്കുകൾ നിർത്തുന്നു ഹബീബ് ഉമർ ഹഫുൽ യമൻ രചിച്ച എഹിയ ഉലോമുദ്ദീൻ സംഗ്രഹം പുസ്തകം പ്രകാശനം ചെയ്യുന്നു ആദന്മേനായ കാന്തപുര മുസ്താദ് സ്വീകരിക്കുന്നു ചെറുവണ്ണൂർ അബൂബക്കർ ഹാജി